ഹയർ സെക്കൻഡറി മാത്തമാറ്റിക്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ മലപ്പുറത്തിന്റെ വാർഷികാഘോഷം മെയ് 14-ന് നടക്കും. മലപ്പുറം റൂബി ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. അസോസിയേഷൻ നിർധന വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ചു നൽകുന്ന അഞ്ചാമത്തെ വീടിന്റെ താക്കോൽദാനം വാർഷിക ഭാഗമായി നടക്കും. ഗണിത കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് വീടുകൾ ഒരുക്കുന്നത്. പരിപാടി ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഗണിതശാസ്ത്ര അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടക്കും. കവി പി രാമൻ മുഖ്യാതിഥിയാകും. ഉച്ചയ്ക്ക് ശേഷം അധ്യാപകരുടെ പരിപാടികളും അരങ്ങേറും.
ഈ വർഷത്തെ അസോസിയേഷന്റെ ദിനാചരണവും ഈ വീടിന്റെ അഞ്ചാമത്തെ വീട് നിർമ്മിക്കുന്നത് കരുളായിലാണ്. ആ വീടിന്റെ താക്കോൽദാനവും ഈ വർഷം സർവീസിന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും, ഇങ്ങനെ മൂന്ന് പരിപാടികൾ നാളെ രാവിലെ 9:30 മുതൽ റൂബി ലോഞ്ചിൽ വെച്ച് നടക്കുക. 11 മണിക്കാണ് കലക്ടർ വരുന്നത്. കലക്ടറാണ് ഈ താക്കോല് നൽകുന്നത്. ഉദ്ഘാടനം നടത്തും കലക്ടർ. ഈ പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠനാന്തര നടത്തുന്നു. വീടുണ്ടാക്കുന്നത് ഞങ്ങൾ 350 അധ്യാപകരുണ്ട്. അവരെല്ലാവരും മിനിമം ഒരു 2000 രൂപ ഒരു വർഷം ഇതിലേക്ക് ഡൊണേറ്റ് ചെയ്യുന്നു. അങ്ങനെ 7 ലക്ഷം, പിന്നെ മറ്റ് ഫണ്ട് കൂടി ഏകദേശം ഒരു 8 ലക്ഷം രൂപക്കാണ് നമ്മൾ ഒരു വർഷം ഒരു വീടുണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ വീട് പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വെക്കേഷനാണ്, ഇതിന്റെ വാല്യുവേഷൻ ആയിരുന്നു. അപ്പൊ ഒരു സമയം ഈ സമയത്താണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഉദ്ഘാടനം നടത്തുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ നാളത്തെ ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളത് വേണ്ട വിധം റിപ്പോർട്ട് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഒരുപക്ഷെ മറ്റുള്ള ഏകദേശം 16 സബ്ജക്റ്റുകളുണ്ട്. ഈ 16 സബ്ജക്ട് അസോസിയേഷനിൽ ഇങ്ങനെ വർഷാവർഷവും വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് മാത്തമാറ്റിക്സ് അസോസിയേഷൻ മാത്രമാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
അസോസിയേഷൻ ഭാരവാഹികളായ P P Ali, A C Abubakar, A C A Nuhman, T Shibili, Jamaluddin, T Jithesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.